അജാനൂർ കുടുംബശ്രീ CDS Raveneshwaram Puthiyakandam വയലിൽ സംഘടിപ്പിച്ച MAZHAPOLIMA പങ്കാളിത്തം കൊണ്ടും മത്സര വൈവിധ്യം കൊണ്ടും ശ്രദ്ധേയമായി. kasaragod ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ MAZHAPOLIMA ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
പോയകാലത്തെ കാർഷിക സംസ്കൃതിയെ തിരിച്ചുപിടിക്കുക, യുവതലമുറയെ കാർഷിക രംഗത്തേക്ക് ആകർഷിക്കുക തുടങ്ങിയ വിവിധ ലക്ഷ്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് അജാനൂർ കുടുംബശ്രീ CDS Raveneshwaram Puthiyakandam വയലിൽ MAZHAPOLIMA സംഘടിപ്പിച്ചത്. മഴപ്പൊലിമയുടെ ഭാഗമായി ബലൂൺ റേസ്, ഓട്ടമത്സരം, ഞാറുനടീൽ മത്സരം, കമ്പവലി, പാളയിൽ വലി തുടങ്ങിയ രസകരമായ വിവിധ ഇനങ്ങൾ അരങ്ങേറി.
ബലൂണ് ബലൂണ് പൊട്ടിയാള് പുറത്ത്.
ചേറാണ് ചോറ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്ന MAZHAPOLIMA ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നമ്മുടെ പഴയ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കൃഷിയോടുണ്ടായിരുന്ന ആ ഒരു താല്പര്യം അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നമ്മൾ പുതിയ തലമുറയും കൂടി കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടെയാണ് എന്ന് പ്രസിഡന്റ് പറഞ്ഞു. പക്ഷെ പുതിയ തലമുറ എന്തുകൊണ്ടാണ് ഇതിന്ന് പിന്നിൽ നിൽക്കുന്നതെന്നാണ് അത് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രസിഡന്റ് ഞാൻ ഓർമ്മിക്കുന്നു. കാരണം പണ്ടത്തെ പോലെയല്ല, ഇന്നിപ്പോ നമ്മുടെ ജീവിത നിലവാരം ഒരുപാട് മാറി. നമുക്കിപ്പോൾ വാട്സപ്പും സോഷ്യൽ മീഡിയയും അതല്ലെങ്കിൽ നമുക്ക് ജങ്ക് ഫുഡും ഇതൊന്നും ഇല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മളെ സംസ്കാരം അങ്ങനെയായി മാറി. അപ്പൊ ഇതിനുള്ള റിട്ടേൺസും ആ ഒരു രീതിയിലേക്ക് ഉണ്ടാവണം.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ നിർവഹിച്ചു. പരിപാടിയിൽ വെച്ച് കാർഷിക രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ മികച്ച കർഷകനായ രാഘവനെ ആദരിക്കുന്ന ചടങ്ങും കുടുംബശ്രീ ചക്കമേളയോടനുബന്ധിച്ച് വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Meena, K Krishnan master, Sheeba Ummer, block panchayat അംഗങ്ങളായ എം ജി പുഷ്പ, ലക്ഷ്മി തമ്പാൻ, പഞ്ചായത്ത് അംഗങ്ങളായ ബാലകൃഷ്ണൻ വെള്ളിക്കോത്ത്, C H Hamza, Ibrahim, P sati, Sindhu Babu, panchayat assistant secretary P Pradeep, സംഘാടക സമിതി ജനറൽ കൺവീനർ പി അനീഷ്, കെ രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. CDS chairperson M V Ratnakumari സ്വാഗതവും വാർഡംഗം പി മിനി നന്ദിയും പറഞ്ഞു. ഉച്ചയ്ക്ക് കുത്തരിച്ചോറും എലിശ്ശേരിയും കൂട്ടിയുള്ള നാട്ടുകഞ്ഞിയുടെ രുചിയും മഴപ്പൊലിമയുടെ ആവേശം വാനോളമുയർത്തി. മത്സരങ്ങൾക്കും വിവിധ പരിപാടികൾക്കും ശേഷം വയലിൽ ഞാറ് നട്ടുകൊണ്ടാണ് മഴപ്പൊലിമയുടെ പരിസമാപ്തി കുറിച്ചത്. കൂടാതെ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും നടന്നു. News bureau, Kanhangad.